അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അടുത്ത ഒരു വണ്ടിയുടെ എൻക്വയറി നമുക്ക് വന്നിരുന്നത് Mahindra XUV500 ആണ്, അഥവാ Mahindra XUV500 എന്ന് പറയുന്ന XUV500 ആണ് നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്. ഇതുണ്ടോ 2015 വണ്ടി അല്ലേ?
15, 15 വട്ട 16.
15-16 രജിസ്ട്രേഷൻ ആണോ? ആ, 15-16 രജിസ്ട്രേഷൻ വരുന്നൊരു വണ്ടിയാണ് കേട്ടോ. ഇതിനകത്ത് നമുക്കിപ്പോൾ പ്രസന്റ്ലി നമ്മൾ നോക്കിയിട്ട് ചെറിയൊരു ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതായത് പുറകിലെ ലെഫ്റ്റ് സൈഡ് ഡോർ ഉണ്ടല്ലോ, അതിലൊരു ഗ്ലാസ് റീപ്ലേസ് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. വേറെ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ നോട്ടത്തിൽ നമുക്ക് എവിടെ റീപെയിൻറ്റോ കാര്യങ്ങളോ തന്നെ കണ്ടിട്ടില്ല. നമുക്കിനി നമ്മുടെ പെയിൻറ്റിൻ്റെ ഗേജ് ചെക്ക് ചെയ്യുന്ന മീറ്റർ വെച്ച് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എവിടെയെങ്കിലും എന്തെങ്കിലും റീപെയിൻ്റ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ. അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. ഇത് കൂടാതെ നമ്മൾ ഇതിന് മുമ്പ് പല വാഹനങ്ങളിലൊക്കെ വീഡിയോ ചെയ്തൊക്കെ നമ്മുടെ ചാനലത്ത് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ വണ്ടികൾ എടുക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ വണ്ടിക്ക് അനീഷ അവർ എത്ര ചോദിക്കുന്നു എന്ന് പറയുന്നത് 5,
5.45
അതെ 5.45 അവരിതിന് ചോദിച്ചു. Without NOC. With NOC ആകുമ്പോൾ അതിൻ്റെ ഒരു 15 രൂപയും കൂട്ടി 5.60 അവർ നമ്മളോട് പ്രൈസ് പറഞ്ഞിരുന്നത്.
കൂടി.
അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാവും എന്താണെന്നില്ല. പിന്നെ നമുക്കിത് എത്ര രൂപയ്ക്ക് കുറച്ച് കിട്ടും എങ്ങനെയാണെന്നെല്ലാം കൂടി നമുക്കൊന്ന് സംസാരിച്ചു. നമുക്ക് പെയിൻറ്റ് ചെക്ക് ചെയ്യാൻ പോകുന്നതിൻ്റെ മുമ്പ് ഞാൻ പെട്ടെന്ന് ജസ്റ്റ് ഇതിൻ്റെ ഔട്ടർ ഒന്ന് കാണിച്ചു തരാം. വണ്ടി കണ്ടില്ല, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഒരു കളറ് വണ്ടിക്ക് നല്ലൊരു ഭംഗി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സിൽവറിനെക്കാട്ടിലും എനിക്ക് കുറച്ചും കൂടി പ്രിഫറബിൾ ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. നിലവിൽ വശങ്ങളിലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളല്ലാതെ വേറെ ഒന്നും തന്നെ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞതാണ് ഈ ലെഫ്റ്റ് സൈഡിലെ ഈ ഒരു ഡോറിൻ്റെ ഗ്ലാസ്സാണ് റീപ്ലേസ്മെൻറ്റ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പുറകുവശത്തേക്ക് ഒരാൾ തന്നെ ടൈലാമ്പിനോ കാര്യങ്ങളൊക്കെ പരിക്കോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമ്മളിനി മൊത്തത്തിൽ വണ്ടി എല്ലാ ഭാഗത്തു നിന്നും പെയിൻറ്റിൻ്റെ ഗേജ് കാര്യങ്ങൾ, അതുപോലെ തന്നെ മെക്കാനിക്കൽ കണ്ടീഷൻ കാര്യങ്ങൾ, സ്കാനറൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് മൊത്തത്തിൽ നമ്മളൊന്ന് വണ്ടി സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തൊന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് നോക്കാം. ഈ വശത്തും കണ്ടോ, നമ്മൾ അപ്പുറത്തെ വശം കണ്ടത് ഒരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു. അതോടൊപ്പം തന്നെ വശങ്ങളിലൊന്നും തുരുമ്പോ പാച്ചോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമുക്കിനി ഒന്നും കൂടി ഒന്ന് റീചെക്ക് മൊത്തത്തിൽ ചെയ്തിട്ട് നോക്കാം നമുക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെ വരുന്നത്. നമ്മൾ എല്ലാ വണ്ടിയുടെ ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ ബോണറ്റിൽ നിന്ന് അങ്ങ് തുടങ്ങാം. ഇവിടെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. നമ്മളിത് ഒരു റൗണ്ട് ഏകദേശം ഒന്ന് ചെക്ക് ചെയ്താണ്, അതിൻ്റെ ഇടയിൽ ക്യാമറ റെക്കോർഡ് ചെയ്യാനൊന്ന് വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ അങ്ങനെ വലിച്ചു നീട്ടുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് നോക്കി പോവാണ്. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാവരും വീഡിയോ ചിലപ്പോൾ ഫുള്ളായിട്ട് കണ്ടൊന്നും വരത്തില്ല. പിന്നെ നമ്മൾ ചെക്ക് ചെയ്തില്ല, നോക്കിയില്ല, മറ്റേതുപോലെ കാണിച്ചില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടാമത് ഒന്നും കൂടി കാണിക്കുന്നത്. ഇവിടെ എല്ലാം ഒറിജിനൽ ഒരേ വാല്യൂ തന്നെ കിടക്കുന്നത്. കാരണം വെച്ചാൽ ബോണറ്റിൽ എവിടെയും തന്നെ നമുക്ക് റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇതൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. നമുക്ക് ബോണറ്റൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. യെസ്, നമ്മളിതിൻ്റെ ബോണറ്റിൻ്റെ ഉൾഭാഗത്ത് തന്നെ എവിടെയും പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. എല്ലാം ഒറിജിനൽ ഒരേ പെയിൻറ്റിൽ ഒരേ ക്വാളിറ്റി തന്നെയാണ് കിടക്കുന്നത്. ഇവിടെയൊക്കെ കണ്ടോ ഒരേ ഇത് തന്നെയാണ് ഇരിക്കുന്നത്. എൻജിൻ റൂമിനകത്ത് നോക്കുകയാണെങ്കിൽ നല്ല ലെവലിൽ പൊടിയുണ്ട്. നല്ല പൊടിയുണ്ട് പറഞ്ഞാൽ നല്ല ലെവലിൽ പൊടി വന്നിട്ടുണ്ടെന്നുള്ളൂ. ഇവിടെയൊക്കെ മാറാലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അടുത്തൊന്നും അവർ ഓപ്പൺ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. ആ ലെവലിൽ പൊടി കാണാണ്ടെന്നല്ലാതെ വേറെ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും തന്നെ അപ്രോണിൻ്റെ കാര്യങ്ങളോ പേസ്റ്റോ കാര്യങ്ങളോ തന്നെ പൊട്ടിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല. ഇതിൻ്റെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ഇതൊരു ഫൈബർ പാർട്ടാണ്, ഇതിനകത്ത് നമുക്ക് നോക്കാൻ സാധിക്കില്ല. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനലാണ്.
ഒറിജിനലാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനലാണ്, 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 ഒറിജിനലാണ്. ഈ ഡോറ് ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. എന്നാലും നമ്മളൊന്ന് വെച്ച് നോക്കുകയാണ് ഇനി എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഇത് മാറ്റം വന്നിട്ടുണ്ടോ എന്ന്. ഇവിടെയൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ, ഇതിലൊന്നും വ്യത്യാസമല്ല, എല്ലാം ഒരേ വാല്യൂ തന്നെ കിടക്കുന്നത്. ഡോറിൻ്റെയും തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളും തന്നെ പൊട്ടിയിട്ടില്ല. എപ്പോഴും നമുക്ക് കൂടുതലായിട്ട് കാണുന്നത് മഹേന്ദ്രയുടെയൊക്കെ വണ്ടി തുറന്ന് നോക്കുമ്പോൾ അടിവശത്തൊക്കെ നന്നായിട്ട് തുരുമ്പ് കാര്യങ്ങൾ കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ അങ്ങനെ ഇതൊന്നും നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. അത് തന്നെ ഇവിടെ ആണെങ്കിലും തന്നെ റണ്ണിങ് ബോർഡിൻ്റെ അവിടെ തന്നെ തുരുമ്പോ കാര്യങ്ങളും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണില്ല. എല്ലാം ഒറിജിനൽ ഒരേ പെയിൻറ്റിങ് തന്നെയാണ്. ഒന്ന് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒന്ന് മാറ്റി ഇത് ചെയ്യാനായി. നമ്മളിനി ബാക്ക് ലെഫ്റ്റ് സൈഡ് ഡോറിൽ നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് ഡോറിൻ്റെ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടായിരുന്നു, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. പക്ഷേ ഇവിടെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല കേട്ടോ. അത് ചിലപ്പോൾ എന്തെങ്കിലും കല്ലോ കാര്യങ്ങളോ അടിച്ചിട്ട് എന്തെങ്കിലും മാറിയതാണ് സാധ്യതയുള്ളൂ. കാരണം വെച്ചാൽ ഇവിടെ ഡൽഹിയിൽ അതൊക്കെ സ്വാഭാവികമാണ്. പിന്നെ ചിലപ്പോൾ ഉള്ളിൽ വല്ല ബാഗ് വെച്ച് പോയി കഴിഞ്ഞാൽ ഒന്ന് വന്ന് കൊട്ടി അത് പൊട്ടിച്ച് അതിൻ്റെ അകത്ത് എന്താണെന്നില്ലെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് നോക്കിയതാവാനും വഴിയുണ്ട്. ഇതിനകത്തൊന്നും റീപെയിൻറ്റ് നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. എല്ലാം ഒരേ കേജിൽ തന്നെയാണ് പെയിൻറ്റിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കാണുന്നത്. അത് കണ്ടാൽ തന്നെ അറിയാം വണ്ടി ഇത് ഒറിജിനൽ പെയിൻറ്റാന്നുള്ളത്. എന്നാലും നമ്മൾ ഒന്നുകൂടി ചെക്ക് ചെയ്യുന്നു എന്ന് മാത്രം, അതെങ്ങനെയാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കസ്റ്റമറോട് നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് ഉറപ്പിച്ചിട്ട് വേണമല്ലോ പറയാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ കണ്ടോ ചെറിയ ചെറിയ ചളുക്കം സ്ക്രാച്ചൊക്കെ ഉണ്ട്. അതൊക്കെ അവർ ചുമ്മാ വെറുതെ ബ്രഷ് കൊണ്ട് വന്നിട്ട് തോണ്ടി കൊടുത്തിട്ടുള്ളൂ, അതിൽ റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. അത് നന്നായുള്ളൂ. കാരണം വെച്ചാൽ ഇവിടെ റീപെയിൻറ്റ് ചെയ്താൽ അത് വേറെ അറിയാൻ പറ്റും. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഡിറ്റോ പെയിൻറ്റിംഗ് ആയിട്ട് അറിയാത്ത ലെവലിൽ ചെയ്തിരുന്നുണ്ടാവും. ഈ ഡോറിന് തന്നെ ഉള്ളിലെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. ഇവിടെയൊക്കെ പെയിൻറ്റ് ഒരേ ലെവലിൽ തന്നെ കിടക്കുന്നത്. ഇതിൻ്റെ തന്നെ അടിവശത്ത് തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇവിടെ ഈ റണ്ണിങ് ബോർഡിൻ്റെ അവിടെ നമുക്ക് തുരുമ്പോ കാര്യങ്ങളോ തന്നെ കാണുന്നില്ല. ഇവിടെ ഈ ഡോർ ഇങ്ങനെ അടച്ചടച്ച ആ ബീഡിങ് ഒന്ന് ജാമാവുന്നതിൻ്റെ അവിടുത്തെ പെയിൻറ്റ് പോയത് മാത്രമേ നമുക്ക് നോക്കിയിട്ട് കാണുന്നുള്ളൂ. ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ഞാൻ പറഞ്ഞില്ല, അതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഒന്ന് മൊത്തത്തിൽ ഇൻറ്റീരിയറിലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല ലെവലിൽ മുഷിഞ്ഞിട്ടുണ്ട്. അത് മാറേണ്ടി തന്നെ വരും. എല്ലാവരും നമ്മൾ പോകുമ്പോൾ എന്താണ് ചെയ്യുന്നത് എന്താണ് ചെയ്യുന്നത് എന്നുള്ള ചെക്ക് എത്തി വലിനൊക്കെ നോക്കുന്നുണ്ട്. കാറിന്ന് അവർ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ കാണുന്നത്. ഇവിടെ ഒന്നും റീപെയിൻ്റ് ഇല്ല കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡും ബോണറ്റും നമുക്ക് റീപെയിൻറ്റ് കണ്ടിട്ടില്ല. ഇനി നമുക്ക് ഡിക്കി ചെക്ക് ചെയ്യാം. പിന്നെ ഡിക്കി അപ്പർ സൈഡും കാര്യങ്ങളും ഞാൻ നോക്കിയിട്ട് ലാസ്റ്റ് ഫൈനലായിട്ട് പറയാം. കാരണം അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടി പോകുന്നുണ്ട്. ഇത് എങ്ങനെ കുറയ്ക്കാം എന്നില്ല ഞാൻ നോക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ഓടിച്ച് നോക്കിയിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും റീപെയിൻറ്റോ കാര്യങ്ങളോ കണ്ടിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഞാൻ ഫൈനലായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ ഇത്രയും വണ്ടിയുടെ നോക്കിയാൽ നമുക്ക് മേൽഭാഗം റൂഫൊക്കെ നല്ല വൃത്തിയിലാട്ടോ ഇരിക്കുന്നത്. സാധാരണ ചില ചളുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്, ഇതിന് നമുക്ക് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ മൊത്തത്തിൽ ഏകദേശം വണ്ടി ഒരു റൗണ്ട് പെയിൻറ്റിൻ്റെ ചെക്കപ്പ് കഴിഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ റീപെയിൻറ്റ് കണ്ട ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അനീഷ് ഒന്നിങ്ങ് വന്നേടാ, ഇതാ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് നമുക്ക് റീപെയിൻറ്റ് കണ്ടിട്ടുള്ളത്. ഇവിടെ ഈ ഒരു വീലാർച്ചിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് അവർ ചെറിയ ലെവലിലേക്ക് അടിച്ചിട്ടുണ്ട്. പക്ഷേ അത് അവർ ഈ ഡോറിലേക്കോ കാര്യങ്ങളിലേക്കോ കയറിയിട്ടില്ല കേട്ടോ. ഇവിടേക്ക് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല.
ഇവിടെയൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇതായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും ചളുക്കം കാര്യങ്ങളെന്തെങ്കിലും വന്നതിൽ അടിച്ചതാവാനേ വഴിയുള്ളൂ. ഇവിടെ ചെറിയ ലെവലിൽ ഇതാണ്, ഇവിടെ ചെറിയ ലെവലിൽ പുട്ടിയൊക്കെ ഇട്ടിട്ട് അവർ അടിച്ച് വെച്ചിട്ടുണ്ട് പെയിൻറ്റ്. ഇവിടെ മാത്രം ഈ ഒരു പോർഷൻ ഇങ്ങനെ ആയിട്ടാണ് അവർ അടിച്ച് വെച്ചിട്ടുള്ളത്. വേറെ എവിടെയും തന്നെ റീപെയിൻറ്റോ കാര്യങ്ങളോ നോക്കിയിട്ട് നമുക്ക് കണ്ടിട്ടില്ല. ഇനി നമുക്ക് വണ്ടിയുടെ എൻജിൻ സൈഡ് കാര്യങ്ങൾ നോക്കാം. അതോടൊപ്പം തന്നെ വണ്ടി നമുക്കൊന്ന് സ്കാനിങ്ങും ചെയ്ത് നോക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ എൻജിൻ റൂമിനകത്ത് നോക്കിയിട്ട് ഇവിടെ നമുക്കത് ഈ ഒരു പൈപ്പിനകത്ത് മാത്രം ചെറിയൊരു നനവ് നമുക്ക് കാണുന്നുണ്ട്, ഓയിൽ നനവ് കാര്യങ്ങൾ. ബാക്കി ഹെഡിലോ കാര്യങ്ങളിലോ ഒന്നും തന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും തന്നെ ഈ പൈപ്പിലുണ്ട് നമുക്ക് തന്നെ ഇവിടെ ചെറിയൊരു ഓയിൽ നനവ് കാണുന്നുണ്ട്. ഇവിടെ ലൂസായിട്ടായിരിക്കുന്നത്. ഈ പൈപ്പൊക്കെ മാറാനായിട്ടുണ്ടോ, കാലപ്പഴക്കത്തിൻ്റെതായ സംഭവങ്ങളൊക്കെ നമുക്കതിൽ നോക്കിയിട്ട് കാണാം. അപ്പോൾ അത് മാത്രമേ നമുക്കൊരു ലീക്കേജ് കാര്യങ്ങൾ കണ്ടിട്ടുള്ളൂ. വേറെ ഒന്നും തന്നെ എൻജിൻ്റെ ഭാഗത്തൊന്നും തന്നെ എവിടെയും തന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. നല്ല അത്യാവശ്യം ചൂടിലായിരിക്കും. ഇതിനകത്തും കണ്ടു, ഇവിടെ എവിടെയും തന്നെ ഒന്നും തന്നെ ഡമ്പിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓയിലിൻ്റെ കേജ് നോക്കുന്നതിൻ്റെ ആ വലിക്കുന്നതിൻ്റെ എൻഡ് ആ ഒരു റോള് വരുന്ന ഭാഗം റൗണ്ടായിട്ട് വരുന്ന ഭാഗം പോയിട്ടുണ്ട്. ഒന്ന് പിടിച്ച് വലിച്ചേടാ. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിതൊന്ന് ഇവിടുന്ന് എന്തെങ്കിലും ഓയിൽ റിട്ടേൺ അടിക്കുക കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നെല്ലാം നോക്കാം. ഒന്ന് റൈസ് ചെയ്തടാ, നന്നായിട്ട് നന്നായിട്ട് റൈസ് ചെയ്യ്. Okay okay okay. ഇല്ല, പുകയൊന്നുമില്ല. അത് ഇവിടുത്തെ ഈ പൊടിയാണ് പാറുന്നത്. ഒറ്റ മിനിറ്റ്, ഒന്നുകൂടി റൈസ് ചെയ്യടാ. ഓക്കെ ഓക്കെ, ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ. ഇല്ല, കുഴപ്പമൊന്നുമില്ല, അലപ്പ സൗണ്ടൊന്നുമില്ല. നല്ല പുറമെ കണ്ടതേ ക്വാളിറ്റിയൊക്കെ തന്നെ നമുക്ക് വാഹനത്തിൻ്റെ എൻജിൻ സൗണ്ടിൻ്റെ ഭാഗത്തും പറയാം കേട്ടോ. അവിടെയും പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഓയിൽ റിട്ടേൺ അടിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. മൊത്തത്തിൽ ഒരു വൃത്തിയുണ്ട്. പിന്നെ ഒന്നും വലിയ കൊണ്ടുപോയിട്ട് നമ്മളൊന്ന് ജനറലായിട്ടൊരു സർവീസും കാര്യങ്ങളൊക്കെ എന്തായാലും ചെയ്യേണ്ടി വരും. നമുക്കിനി വണ്ടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം കേട്ടോ. സ്കാനിങ് കാര്യങ്ങൾ അത് കഴിഞ്ഞിട്ട് വണ്ടിയുടെ അടിവശം കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സ്കാനർ നമുക്കൊന്ന് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് സ്കാനിങ് പോർട്ട് കാര്യങ്ങളൊന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി ഓഫാണ്. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ XUV500 scan ചെയ്താൽ തന്നെ ഒരു ഇതിൽ അസുഖങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. കാരണം വെച്ചാൽ കുറേ ഫീച്ചേഴ്സും കുറേ ഇതും വരുന്നതാണ്. നിലവിൽ വാണിങ്ങളൊന്നും കത്തി കിടക്കുന്നില്ല. ടയറിൻ്റെ ലോ പ്രഷർ ഒരെണ്ണം കത്തി കിടക്കുന്നുണ്ട് കേട്ടോ പുറകിൽ ലെഫ്റ്റ് സൈഡിൻ്റെ. അതിൽ ടയർ കാറ്റ് കുറവാണ്, നമുക്ക് നോക്കിയാൽ കാണാനും സാധിക്കുന്നുണ്ട്. AC ഒക്കെ നല്ല കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആ ഭാഗത്തൊന്നും അങ്ങനെ നെഗറ്റീവ് ഒന്നും പറയാനില്ല.
മഹീന്ദ്ര ഓട്ടോമാറ്റിക്കലി തന്നെ ഡിറ്റക്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹെൽത്ത് റിപ്പോർട്ട് എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും എറർ വരും നോക്കാം. 2-3 എററുകൾ വരുന്നുണ്ട്. സ്കാനിങ് കംപ്ലീറ്റ് ആവുന്നുള്ളൂ. നമ്മൾ ഈ വണ്ടി കുറച്ചധികം ദൂരം നന്നായിട്ട് തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്താട്ടോ. നമുക്കങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ തോന്നിയിട്ടില്ല. നല്ലൊരു ക്വാളിറ്റി നമ്മൾ പുറമെ കണ്ടത് ഒരു ക്വാളിറ്റി ഒക്കെ തന്നെ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. സസ്പെൻഷൻ്റെ ഭാഗത്തൊന്നും അടിയോ പ്രശ്നം അങ്ങനത്തെ സൗണ്ടൊന്നും തന്നെ കേൾക്കുന്നൊന്നുമില്ല. ഒരു 3-4 എറർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ക്ലിയർ ചെയ്ത് നോക്കാം, ഒക്കെ പോകുന്നുണ്ടോ നോക്കട്ടെ. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഓടി നമുക്കിതൊന്ന് ചെയ്യാം, റീസ്കാൻ ചെയ്യാം. വണ്ടി ഓഫ് ചെയ്ത് ഓണാക്കിയിട്ട് നമുക്കൊന്ന് റീസ്കാൻ ചെയ്ത് നോക്കാം. SRS RPS ഇത് രണ്ട് റിവേഴ്സ്, അതായത് റിവേഴ്സിൻ്റെ പാർക്കിംഗ് സെൻസറിൽ ചെറിയൊരു എറർ നമുക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ ഇതെന്താണ്, read fault code to high. Driver side air ബാഗിൻ്റെ അതിൻ്റെ വോൾട്ടേജ് വാല്യൂ ടു ഹൈ എന്ന് പറഞ്ഞിട്ടൊരു ഇത് കാണിച്ചിട്ടുണ്ട്. എന്താണെന്നില്ല നമ്മളെ മെക്കാനിക്കിന് നമ്മളൊന്ന് അയച്ചു കൊടുത്തു നോക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്കതിനകത്ത് ഇപ്പോൾ ഒരു 3 എററാണ് കണ്ടിട്ടുള്ളത്. ഒന്ന് രണ്ടെണ്ണം സെൻസേഴ്സിൻ്റെ ഒക്കെയാണ്, റിവേഴ്സ് സെൻസർ കാര്യങ്ങൾ. അതൊന്നും അത്ര വലിയ വിഷയമല്ല. നമുക്ക് എന്തായാലും ചെറിയ ചെറിയ എന്തെങ്കിലും പണികളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരുമല്ലോ, അങ്ങനത്തെ കാര്യങ്ങളുള്ളൂ. പിന്നെ നമുക്ക് എയർ ബാഗിൻ്റെ കാണിച്ചിട്ടുള്ള എന്താണെങ്കിലും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ മെക്കാനിക്കിനെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി എന്താ പറയണമെന്ന് നോക്കിയിട്ട് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ നമുക്കിനി വിലയുടെ കേസിൽ കാര്യങ്ങളിൽ ഇതിപ്പോൾ ഒരു 5.40 സംതിങ് പ്ലസ് NOC rate പറഞ്ഞു. അപ്പോൾ അങ്ങനെ മൊത്തം 5.60-ൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി എങ്ങനെ എന്താവും നെഗോസിയേഷൻ കാര്യങ്ങളൊന്നും സംസാരിച്ച് നോക്കട്ടെ. എൻ്റെ ഒരു പ്രതീക്ഷ ഒരു 5-ൻ്റെ താഴെ ഈ വണ്ടി കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊന്ന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് പോയി നോക്കാം. കാരണം വെച്ചാൽ വണ്ടി നിലവിൽ ഇൻഷുറൻസ് എക്സ്പയർഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് സംസാരിച്ച് എങ്ങനെയാ എന്താവും വില എങ്ങനെയാണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് ലാസ്റ്റ് ഫൈനൽ പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വണ്ടിയുടെ വിലയുടെ കാര്യമൊക്കെ സംസാരിച്ച് ഫിക്സ് ചെയ്തിട്ടുണ്ട്. 4.80-ന് കേട്ടോ, 4,80,000 രൂപയ്ക്കാണ് ഈ 2015 XUV500 നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കസ്റ്റമർ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്തു. വണ്ടിയുടെ ഇൻഷുറൻസ് വരുന്ന ജൂണിൽ എക്സ്പയർഡ് ആവും. അപ്പോൾ അതിൻ്റെ വിട്ടുവീഴ്ചയും കാര്യങ്ങളൊക്കെ പാടെ സംസാരിച്ചിട്ടുണ്ട്. ഇത് 4.80 പറയുമ്പോൾ NOC റേറ്റിലാട്ടോ, ഇവിടുന്ന് നമുക്ക് കിട്ടാവുന്ന NOC റേറ്റിലാണ് അപ്പോൾ നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും നമ്മളെടുത്ത് നമ്മുടെ Q3 ഇതാ തൊട്ടടുത്ത് കിടക്കുന്നുണ്ട്. ഈ രണ്ട് വണ്ടിയും പാടെ കൂട്ടി നമ്മൾ നാളെ മറ്റന്നായിട്ട് ഇവിടുന്ന് ഡെലിവറി എടുത്ത് നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റ് കണ്ടെയ്നർ ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയാണ്. കൂടാതെ ഒരു Q5 എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു innova crysta കൂടി നമുക്ക് ഇനി എടുക്കാണ്ട്, അതും കൂടി എടുത്ത് കഴിഞ്ഞാൽ ഞാൻ നാട്ടിലോട്ട് പോരുകയാണ്. പിന്നെ അടുത്ത ജൂണിലേക്കാണ് നമ്മൾ പിന്നെ തിരിച്ചിവിടെ റിട്ടേൺ വരുള്ളൂ. അടുത്ത ജൂൺ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് മന്തിലേക്ക്. ചിലപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ ജൂണിലായിരിക്കും അപ്ലോഡ് ആവുന്നത്. അപ്പം നിങ്ങൾ ക്ഷമിക്കുക, ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്ലാഷ് ആവുന്നത് നമ്മളിവിടെ വരുന്ന സമയങ്ങളിൽ വീഡിയോ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടാണ്, ഇവിടെ തിരക്കുകൾ വരുന്ന ഒരു ഇതായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ ഡെലിവറി എടുക്കുന്ന കാര്യങ്ങളൊക്കെ പാടെ ഉൾപ്പെടുത്തി വീഡിയോ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കും. ഞാൻ മെക്കാനിക്കിനോട് സംസാരിച്ചിരുന്നുണ്ട് അത് കണ്ടിരുന്ന എറർ എന്താണെന്നുള്ളത്. അപ്പോൾ ഒന്ന് പറഞ്ഞത് നമ്മുടെ ഡ്രൈവർ സൈഡ് സ്റ്റിയറിംഗ് വീലിനകത്ത് വരുന്ന എയർ ബാഗിൻ്റെ സ്ട്രിപ്പ് കട്ടായിട്ടുണ്ട്. അത് കോമൺ ആയിട്ട് അധികം XUകൾക്കും വരുന്ന നോർമലായിട്ട് വരുന്ന കണ്ടുവരാറുള്ള കംപ്ലൈൻ്റ് ആണ്. പിന്നെ വണ്ടി റിസർവിലാണ് കിടക്കുന്നത്, ആ റിസർവിൻ്റെ ആണ് ആ ഒരു എറർ കാണിച്ചിരിക്കുന്നത് പറഞ്ഞു. അത് പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും ഇവരെന്നെ വേണമെങ്കിൽ ക്ലിയർ ചെയ്ത് തരാം എന്നുള്ളതെല്ലാം എല്ലാവരും സംസാരിച്ചു. പിന്നെ നമുക്ക് വിഷയമല്ല, അത് ഇപ്പോൾ ചെയ്ത് വന്നാലും ഇപ്പോൾ ഏകദേശം ഒരു 10 രൂപയുടെ ഉള്ളിലൊരു പണിയേ ഉള്ളൂ എന്നുള്ളത് മെക്കാനിക്കും പറഞ്ഞു.
നമുക്ക് ഇവരെ കൊണ്ട് ചെയ്യിക്കാൻ താല്പര്യമില്ല.
നമ്മൾ ഫുൾ പക്ക പുതിയതായിട്ട് പണിയാം. പിന്നെ സ്ട്രിപ്പ് മാത്രമാണെങ്കിൽ ഒരു 10 2500 രൂപ സംതിങ്ങിൻ്റെ അടുത്ത് വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യിപ്പിക്കാമെന്ന് കരുതുന്നു. നാട്ടിലെത്തിയിട്ട് ഇത് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി. അപ്പോൾ നമ്മൾ XUV കയ്യോടെ തന്നെ നമ്മൾ ഡെലിവറി എടുക്കുകയാണ്. അപ്പോൾ ആ XUVൻ്റെ പേപ്പർ വർക്കാണ് കാര്യങ്ങൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ XUVൻ്റെ RC book കാര്യങ്ങൾ, ഇതിനകത്ത് ഫിനാൻസ് നോട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര സ്റ്റിയറിംഗ് ഇല്ല, ഫിനാൻസ് നോട്ടിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ അതിൻ്റെ ബാക്കി ബുക്കുകൾ കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു കവറും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
क्या चाहिए आपको? वो अभी इसको इनको डाल दो। Sir no.
ഇത് അതായത് RC ഓണറെ പേപ്പറിൻ്റെ ഇതിൻ്റെയൊക്കെ കോപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് കാണുന്നുണ്ട്. ID പ്രൂഫിൻ്റെ ഇതിൻ്റെയും കോപ്പി ഇവിടെ ഉണ്ട്.
अरे मैं डिलीवरी पैसा मैं नहीं है, तेरे सन ऑफ
കൂട്ടത്തിൽ ബാക്കി അവർ ഫോം 28 29 കാര്യങ്ങളൊക്കെ അവരിപ്പോൾ ഇവിടുന്ന് നമുക്ക് സൈൻ ചെയ്യിപ്പിച്ച് മേടിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരിപ്പോൾ തന്നെ നമ്മുടെ മുമ്പ് തന്നെ NOC കൊണ്ട് കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്.
फादर name.
ഓക്കെ, അതൊക്കെ അവർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒരു ലേഡിയുടെ പേരിലാണ് വണ്ടി കിടക്കുന്നത്.
NOC का डिटेल मैं आप किसको डाल दूँ?
ഇത് അവരതിൻ്റെ XUV500 NO ഇതൊക്കെ അവർ സൈന് കാര്യങ്ങളൊക്കെ മേടിച്ചത് കാര്യങ്ങളെല്ലാം നമുക്ക് കറക്റ്റ് തന്നിട്ടുണ്ട്.
अभी डाल दूँ, आपको डाल दूँ?
ഫോം 29 രണ്ട് copy, form 30 application of insurance transfer, അതോടൊപ്പം ഇതിൻ്റെ അഫിഡവിറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഡെലിവറി റെസിപ്റ്റും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അവർക്ക് ഫുൾ എമൗണ്ട് തന്നെ നമ്മൾ അഡ്വാൻസ് ഒന്നും കൊടുത്തില്ല, ഫുൾ എമൗണ്ട് തന്നെ നമ്മളിപ്പോൾ അവർക്ക് ഇവിടെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇപ്പോൾ ഡെലിവറിക്ക് വേണ്ടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുത്ത് ഇറങ്ങാം. അങ്ങനെ നമ്മൾ വണ്ടിയുടെ ചേസ് നമ്പർ കാര്യങ്ങൾ നമ്മൾ ആ ഫോം 28ലേക്ക് എറൈസ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് നമ്മുടെ RC book കണ്ടോ, ഒറിജിനൽ RC book വെച്ച് നമ്മളത് ചെക്ക് ചെയ്തായിരുന്നു കേട്ടോ, കറക്റ്റ് അല്ലേ എന്നുള്ളത് നമ്മൾ നോക്കാറുണ്ട്. അതെല്ലാ വണ്ടിയും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു വട്ടം നമ്മളൊന്ന് പരിശോധിക്കാറുണ്ട്, ചേസ് നമ്പർ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത് കറക്റ്റ് അല്ലേ എന്നുള്ളത് നമ്മൾ നോക്കണം. പിന്നീട് അതിലെന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് കൂടി ചെക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് വണ്ടി എടുക്കാറ് എപ്പോഴും. അപ്പോൾ പലപ്പോഴും ഞാൻ ഇങ്ങനെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, പലപ്പോഴും എന്തെങ്കിലും തിരക്കുകളാകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വരുമ്പോഴേക്ക് അവർ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കി പെട്ടെന്ന് തന്നെ വണ്ടി ഡെലിവറി എടുത്ത് നമ്മൾ മൂവ് ആകാറാ പതിവ്. ഇന്നിപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ നോക്കി വീഡിയോയിൽ കാണിച്ചു എന്ന് മാത്രം. ഓക്കെ, നമ്മുടെ ഉമ്മൻചേട്ടന് വേണ്ടിയിട്ട് വണ്ടി നമ്മളിപ്പോൾ അവിടുന്ന് ഓട്ടോ പ്ലാന്റിൽ നിന്ന് നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുകയാണ്. 2015 XUV500 500 W8 single owner വണ്ടിയാണ് നമ്മളിപ്പോൾ ഡെലിവറി എടുത്തിട്ടുള്ളത്.
Single owner. Okay.
അപ്പോൾ thank you ഭയ്യ. ഇത് നമ്മൾ ഈ ഷോറൂമിൽ നിന്ന് എടുക്കുന്ന നാലാമത്തെ വണ്ടി കേട്ടോ, പ്രഷർ വരവിൽ എടുക്കുന്ന നാലാമത്തെ വണ്ടി അല്ലേ? ആ നാലാമത്തെ വണ്ടി.
അതെ അതെ അതെ.
ഇത് 4.80 നമ്മൾ വണ്ടി ഇപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വിശേഷങ്ങളാണ്. നമ്മളിനിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തിപ്പോൾ നമ്മൾ കാർഗോ ചെയ്യാൻ കാര്യങ്ങളും പറഞ്ഞല്ലോ, ആ കാര്യങ്ങൾ വണ്ടിയുടെ ഡെലിവറി ഉണ്ടല്ലോ.
ചെയ്യാൻ പോകുന്നത്.
ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് കണ്ടെയ്നർ ചെയ്യിപ്പിച്ച് ബാക്കി കാര്യങ്ങളാക്കി നമ്മൾ കേരളത്തിൽ വന്ന് അവിടെ നിന്ന് എന്തെങ്കിലും ജനറലി നമ്മൾ ചെയ്യാവുന്ന സർവീസോ കാര്യങ്ങളോ ചെയ്ത് കൊടുത്ത് ഇവിടുന്ന് കൊണ്ടുവിടുന്നതായിരിക്കും. ഇതേപോലെ ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ വണ്ടികൾ എടുക്കാൻ ഞാനായിട്ട് ആഗ്രഹിക്കുന്നവർ, അതായത് നമ്മുടെ ചാനൽ വഴി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് സ്ക്രീനകത്ത് സൈഡിനകത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ വണ്ടികൾ എടുക്കുന്നുണ്ട് വിചാരിക്കും. അപ്പോൾ ഞാൻ വഴിയല്ല വേറെ ആരെങ്കിലും വഴിയാണ് എടുക്കുന്നെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടികൾ എടുക്കുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ, എന്തൊക്കെ പേപ്പേഴ്സ് എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടത്, എങ്ങനെ കാര്യങ്ങളെന്ന് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പർ തന്നെയാണ് ഈ വാട്സപ്പിനകത്ത്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ കാര്യങ്ങൾ എങ്ങനെ എന്താണെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്താൽ എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ അതിനൊക്കെ കാര്യങ്ങൾക്ക് മറുപടി തരാം, ഞാൻ ഫ്രീ ആവുന്നിരിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ വാഹനങ്ങൾ എടുക്കുന്നത് സംബന്ധിച്ച് ഞാനായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഒരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ innova, എറ്റിയോസ്, എറ്റിയോസ് ലീവ ഈ മൂന്ന് വാഹനങ്ങളും ചെയ്യുന്നില്ല. ബാക്കി വാഹനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്, അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറുവാഹനങ്ങളും തന്നെ ഇവിടുന്ന് എടുക്കുന്നതിൽ വലിയ ലാഭമൊന്നുമില്ല. കാരണം കേരള വണ്ടിയുടെ വിലയിൽ നിന്ന് എല്ലാ ചിലവും കഴിഞ്ഞ് വരുമ്പോൾ ചില 10 30 40 രൂപയുടെ ഉള്ളിലൊരു ഡിഫറൻസ് വരുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് ഏതാണ് ലാഭം എന്ന് ചോദിച്ചാൽ ഇതുപോലെ വലിയ വാഹനങ്ങൾ എടുക്കുമ്പോൾ innova Crysta, Fortuner, XUV500 അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ വണ്ടികളുണ്ട്. കുറച്ച് റേറ്റ് കൂടിയ വലിയ വണ്ടികളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ ലെവലിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഗ്യാപ്പ്, നമുക്ക് കേരള വണ്ടിയുടെ വിലയിൽ നിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്യാപ്പ് കാര്യങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ വണ്ടിയുടെ കൂടുതലായിട്ടുള്ള ഡെലിവറി കാര്യങ്ങൾ വിശേഷങ്ങൾ, അത് നമ്മൾ നാട്ടിലെത്തുന്ന കസ്റ്റമർക്ക് വാഹനങ്ങൾ ഡെലിവറി കാര്യങ്ങൾ കൊടുക്കുന്നതിൻ്റെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തി വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടാതെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളാ തെറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വരാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ
ഇപ്പോൾ കയറ്റി വിടുന്നതിന് മുമ്പ് അവരതിൻ്റെ എവിടെയൊക്കെ എന്തൊക്കെ സ്ക്രാച്ചുകൾ കാര്യങ്ങളുണ്ട് എല്ലാ കാര്യങ്ങളും വൃത്തിക്ക് തന്നെ അവർ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ചിലത് പിന്നീട് നമ്മൾ കസ്റ്റമർ കൊണ്ടുപോയിട്ട് അവരുടെ അടുത്ത് പറ്റി എന്നുള്ള ഒരു കംപ്ലയിൻറ്റ് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് ഇവിടുന്ന് ട്രക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഓരോ കാര്യങ്ങളായിട്ട് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള എല്ലാ വരയും കുറിയൊക്കെ എല്ലാം അവർ കാണിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഡ്രൈവർ കറക്റ്റായിട്ട് തന്നെ നോക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. എന്തായാലും നമ്മൾ നാട്ടിലെത്തിയിട്ടൊന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് മുമ്പ് അവർ ട്രക്ക് ചെയ്യുന്നതിന് മുമ്പ് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഒരു വീഡിയോ കാര്യങ്ങൾ എടുത്ത് വെക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ XUV500 ഇന്നിപ്പോൾ നമ്മളിവിടുന്ന് ഡെലിവറി കൊടുക്കുകയാണ്. കുറച്ച് രാത്രിയായിട്ടുള്ളൊരു ഡെലിവറിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻഡോർ വണ്ടിയുടെ ഉള്ളിലുള്ള ഒരു ഇൻഡോർ വീഡിയോ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ XUV എടുത്ത XUVയുടെ ഓണറാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. ചേട്ടാ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ഉമ്മൻ കുര്യൻ എന്നാണ്. ഞാൻ കോട്ടയം സ്വദേശിയാണ്. കലക്ടറിൻ്റെ അടുത്ത് താമസിക്കുന്നു.
ഓക്കെ,
എനിക്കൊരു സ്പൈസസിൻ്റെ ബിസിനസ്സാണ്. ഓക്കെ.
എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി ഞാൻ പ്രതീക്ഷിച്ചതിലും ബെറ്ററാണ്. കാരണം നമ്മൾ ഈ ഫോട്ടോയിൽ കൂടെ കാണുന്നതിനേക്കാളും വീഡിയോ കൂടെ കാണുന്നതിനേക്കാളും ഒക്കെ നേരിട്ട് കണ്ടപ്പം കുറച്ചുകൂടെ ബെറ്ററാണ്. നല്ല വണ്ടിയാണ്. പ്രത്യേകിച്ച് വണ്ടിക്ക് അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ എൻജിനാണേലും നല്ല സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് നല്ല സ്മൂത്താണ്.
ഓക്കെ,
ബാക്കി ഇനി റൈഡ് ചെയ്തൊക്കെ നോക്കി കഴിയുമ്പോഴത്തേക്ക് ബാക്കി അറിയാം.
പറയൂ.
എങ്കിലും ഓവറോൾ നോക്കുവാണെങ്കിൽ കൊള്ളാം, നല്ല വണ്ടിയാണ്.
നമ്മുടെ ചാനൽ എങ്ങനെ കണ്ടുപിടിച്ചത്?
അത് ഞാൻ ഈ XUV കുറേ നാളായിട്ട് ഇങ്ങനെ തപ്പുന്നുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം ഈ XUVയുടെ വീഡിയോസ് കണ്ട കൂട്ടത്തിൽ അങ്ങനെ കയറി വന്ന ചാനൽ, അങ്ങനെ കയറി വന്ന് ഞാൻ ഒരുപാട് നാളായിട്ട് താങ്കളുടെ ചാനലിങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് ഇപ്പം സാധാരണ നമ്മൾ ഒരാളെ പെട്ടെന്ന് അങ്ങനെ ഇത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അങ്ങനെ കയറി വന്നു. ഓക്കെ,
നമുക്ക് പെട്ടെന്ന് ഒരാളോട് ഒരു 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 വിശ്വസ്തത വരത്തില്ല.
ഇല്ല.
പക്ഷേ താങ്കളുടെ ചാനൽ കണ്ടപ്പോൾ താങ്കളോടൊരു ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നി, അങ്ങനെയാണ് വിളിക്കാൻ തോന്നിയതും.
ഓക്കെ ഓക്കെ
കാര്യം കൂടുതലും താങ്കളുടെ ആ ഒരു ജെന്യൂനിറ്റി ഉണ്ട്. അതാണ് സത്യത്തിൽ കാര്യം. ഞങ്ങൾ ബിസിനസ്സുകാരെല്ലാം രണ്ട് കണ്ണിൽ കൂടെ ആൾക്കാരെ കാണത്തുള്ളൂ. അപ്പോൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അതൊക്കെ. അപ്പം താങ്കളുടെ ആ ഒരു ഡീലിങ്സും താങ്കളുടെ ആ ഒരു രീതി കണ്ടപ്പം കുഴപ്പമില്ലാത്ത ആളെന്ന് മനസ്സിലായി.
ഓക്കെ.
അതുകൊണ്ടാണ് ഡീൽ ചെയ്തത് തന്നെ.
മൊത്തത്തിൽ നമ്മുടെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സർവീസ് ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല ഫോളോ അപ്പ് ആയിരുന്നു.
ഓക്കെ
എന്നുവെച്ചാൽ നമുക്ക് നിങ്ങൾക്ക് പൈസ നമ്മൾ ഒരറിവും ഇല്ലാതെ പോലും പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ടെൻഷനൊന്നും ഇല്ലായിരുന്നു. എന്നുവെച്ചാൽ നിങ്ങളതുപോലെ നമ്മളെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ, മൊത്തത്തിൽ ഹാപ്പിയാണ്.
മൊത്തത്തിൽ ഹാപ്പിയാണ്.
നമുക്ക് പലപ്പോഴും ഇങ്ങനെ ഞാൻ അഡ്വാൻസ് ആയിട്ട് പേയ്മെൻറ്റ് ചോദിക്കാറുണ്ട്. അപ്പോൾ പലർക്കും ഒരു എന്താ പറയുക പേടി പോലെ ഒരു 10 രൂപയൊക്കെ നമ്മൾ ചോദിക്കുന്നുള്ളൂ. അത് ചോദിക്കുമ്പോൾ ഒരു കൺഫർമേഷൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. ചേട്ടായിക്ക് അങ്ങനെ തന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു വിശ്വസ്തത തോന്നിയോണ്ടാണ് ഞാൻ താങ്കളെ വിളിച്ചത് പോലും.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ,
എന്നുവെച്ചാൽ താങ്കളുടെ ചാനൽ ഞാനൊരു 3-4 മാസം വീക്ഷിച്ചിട്ടാണ് താങ്കളെ വിളിച്ചത്.
വിളിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ,
കുഴപ്പമില്ല എന്നുള്ളൊരു തോന്നൽ വന്നുകൊണ്ടാണ് വിളിച്ചത്. പക്ഷെ അത് തോന്നലിൻ്റെ അകത്ത് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. വളരെ ബെറ്ററായിട്ടുള്ള സർവീസായിരുന്നു.
കൂടെ വന്നില്ലെങ്കിലും നല്ല വണ്ടി കിട്ടി.
നല്ല വണ്ടി കിട്ടി, നല്ല വണ്ടി കിട്ടി. ആ വണ്ടിയുടെ കാര്യത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ കേട്ടല്ലോ, ഇതേപോലെ നിങ്ങൾക്കും ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നതിന് ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് അപ്പോൾ ഞാൻ സ്ക്രീനകത്ത് കൊടുത്തിട്ടുള്ളത്. കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും സ്ക്രോളിങ്ങിലൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ ഇവിടുന്ന് ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ വണ്ടികൾ എടുത്തതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് നിങ്ങൾക്ക് വീഡിയോ എടുത്താൽ കാണാം. അപ്പോൾ ഇന്നിപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ഇവിടുന്ന് ഡെലിവറി വിടുകയാണ്. ഇനി ഇതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനായിട്ട് ബന്ധപ്പെടാൻ നമ്പറും പറഞ്ഞു. അപ്പോൾ അതിനകത്തേക്ക് വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. അത് മെസ്സേജ് ചെയ്യുമ്പോൾ കഴിവിൻ്റെ പരമാവധി വോയിസ് മെസ്സേജ് ഒഴിവാക്കി ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു വണ്ടി എൻക്വയറി ചെയ്യാനാണെങ്കിൽ ഏത് വണ്ടി, ഏത് ഇയർ ഉള്ളത്, ഓട്ടോമാറ്റിക് ആണോ, മാനുവൽ ആണോ, പെട്രോൾ ആണോ, ഡീസലാണോ, അങ്ങനെയുള്ള സകല വിവരങ്ങളും കൊടുത്തുകൊണ്ട് ഒരു ജസ്റ്റ് ഒരു ടെസ്റ്റായിട്ട് ഷോർട്ടായിട്ട് മെസ്സേജ് അയക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ചെക്ക് ചെയ്ത് അതിൻ്റെ പ്രൈസ് റേഞ്ചും കാര്യങ്ങളും പറഞ്ഞുതരാം. പിന്നീട് വണ്ടിയുടെ ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ innova, ഇറ്റിയോസ്, ഇറ്റിയോസ് ലിവ, ഒരു ഏകദേശം 2015 വരെയുള്ള കൊറോള ആൾട്ടിസുകൾ, ഇത്രയും വാഹനങ്ങളുടെ ഓർഡർ നമ്മളിപ്പോൾ എടുക്കുന്നില്ല. കാരണം അവിടെ നല്ല വണ്ടികൾ കിട്ടാനില്ലാത്തതുകൊണ്ടാണ്. അല്ലാത്ത ബാക്കിയുള്ള വണ്ടികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ചില വാഹനങ്ങളൊക്കെ എടുക്കുന്ന അവിടെ നിന്ന് നഷ്ടമാണ്, ചിലതൊക്കെ ലാഭമാണ്. അപ്പോൾ അതങ്ങനെ ഏതാ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കൂടാതെ ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ നിങ്ങൾ ഏതെങ്കിലും വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ വഴിയല്ല നിങ്ങൾ നേരിട്ട് അവിടുന്ന് വണ്ടികൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം, എങ്ങനെയാണ് എന്താ ഡീലിങ്സ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് തിരിച്ചു വരുന്ന റൂട്ടിലോ കാര്യങ്ങളോ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് മെസ്സേജ് അയക്കാം. എനിക്കറിയാവുന്ന പോലുള്ള സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും ഞാനൊരു മറുപടി തരാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അടുത്ത വീഡിയോ നമ്മൾ അടുത്ത വണ്ടികൾ ഡെലിവറി കൊടുക്കുന്ന വീഡിയോസും വൺ ബൈ വൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചാനൽ ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്യാം. കൂടാതെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. വരും ദിവസങ്ങളാണ് തെറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വരാതെ വീഡിയോ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.